സുൽത്താൻ ബത്തേരി വാക്കേരിയിൽ നിന്നും നരഭോജി കടുവയെ പിടികൂടി ഒരാഴ്ച തികയും മുമ്പേ നാടിനെ ഭീതിയിലാഴ്ത്തിയ വീണ്ടും കടുവയുടെ ആക്രമണം. പശുക്കിടാവിനെ കൊന്നു ഭക്ഷിച്ച കടുവ വീണ്ടും തൊഴുത്തിലെത്തി. ഇവിടെ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇന്നലെ കൊന്ന പശുക്കിടാവിന്റെ അവശിഷ്ടം തേടിയാണ് കടുവയെത്തിയത്. തൊഴുത്തിലെത്തി അവശിഷ്ടങ്ങൾ കൂടി ഭക്ഷിച്ച ശേഷം കടുവ എങ്ങോട്ടോ മറഞ്ഞു. വാകേരി സിസിയിലെ ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ തൊഴുത്തിൽ നിന്നാണ് ഒരു ദിവസം മുമ്പ് കടുവ എട്ട് മാസം പ്രായമുള്ള പശുക്കിടാവിനെ കൊന്നത്. പാതിയിലേറെ ഭക്ഷിച്ച നിലയിലായിരുന്നു ജഡം. തൊഴുത്തിൽ പശുവും ഉണ്ടായിരുന്നു. എന്നാൽ കയർ പൊട്ടിച്ച് ഓടിയതോടെ പശു രക്ഷപ്പെടുകയായിരുന്നു. തുടർന്നിവിടെ C C T V camera സ്ഥാപിച്ചു. ഇതിലാണ് ഇന്നലെ രാത്രി വീണ്ടും കടുവയുടെ ദൃശ്യം പതിഞ്ഞത്. പാതി ഭക്ഷിച്ചുപോയ പശുക്കിടാവിന്റെ അവശിഷ്ടങ്ങൾ കഴിക്കാനാണ് കടുവ ഇവിടെ എത്തിയത്. കടുവയെ പിടികൂടാൻ ഉടൻ കൂട് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. എന്നാൽ ക്യാമറകളിൽ കടുവയുടെ ചിത്രം പതിഞ്ഞ ശേഷം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതി ലഭ്യമാകുന്ന മുറയ്ക്ക് കൂട് സ്ഥാപിക്കുമെന്നായിരുന്നു വനംവകുപ്പിന്റെ നിലപാട്. ജനപ്രതിനിധികളും വിഷയത്തിൽ ഇടപെട്ടു. തുടർന്ന് സ്ഥലത്ത് വിവിധയിടങ്ങളിലായി പത്ത് ക്യാമറകൾ സ്ഥാപിച്ചു. മുഴുവൻ സമയ പട്രോളിംഗും കാവലും ഏർപ്പെടുത്തി. കടുവയുടെ ആക്രമണം ജനവാസ മേഖലയിലായതിനാൽ കടുത്ത ഭീതിയിലാണ് നാട്ടുകാർ. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ രോഷപ്രകടനമുണ്ട്. ഇപ്പോൾ പശുവിനെ ആക്രമിച്ച കടുവ നരഭോജിയാകണോ അതിനെ പിടികൂടാൻ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. വാകേരി കൂടല്ലൂരിൽ ക്ഷീരകർഷകനെ കടുവ കടിച്ചു കൊന്നതിനെ തുടർന്ന് മേഖലയാകെ ഭീതിയിലായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ കടുവയെ പിടികൂടി തൃശൂരിലെ പുത്തൂർ മൃഗശാലയിലേക്ക് മാറ്റിയത്. ഇതോടെ ആശ്വാസമായെന്ന ധാരണയിലായിരുന്നു നാട്ടുകാർ. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ വാകേരിക്കടുത്ത് കല്ലൂർക്കുന്നിൽ കടുവയെ കണ്ടതായി നാട്ടുകാർ അറിയിച്ചിരുന്നു. കല്ലൂർക്കുന്ന് സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപമാണ് റോഡ് മുറിച്ചു കടക്കുന്ന കടുവയെ കണ്ടതെന്ന് തോട്ടത്തിലെ തൊഴിലാളികൾ പറഞ്ഞു. പശുക്കിടാവിനെ കൊന്നതോടെ വീണ്ടും മേഖലയാകെ കടുവ ഭീതിയിലായി. വനംവകുപ്പ് കടുവകളെ നമ്പറിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും അവർ പറയുന്ന കടുവകൾ തന്നെയാണോ നാട്ടിലിറങ്ങി പ്രശ്നമുണ്ടാക്കുന്നതെന്നാണ് നാട്ടുകാരുടെ സംശയം. കഴിഞ്ഞ ഒൻപതിനാണ് കൂടല്ലൂർ സ്വദേശി പ്രജീഷിനെ കടുവ കൊന്നത്. അത് വനംവകുപ്പ് റെക്കോർഡ് പുസ്തകത്തിലുള്ള W W L forty five എന്ന പതിമൂന്ന് വയസ്സുള്ള ആൺകടുവയാണെന്ന് പിടികൂടുന്നതിന് മുൻപ് തന്നെ ചിത്രം ശാസ്ത്രീയമായി അപഗ്രഥിച്ച് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ സമയത്തും കൂടല്ലൂരിൽ നിന്ന് മാറി എണ്ണൂറ് ഏക്കർ ഞാറ്റാടി ഭാഗങ്ങളിൽ കടുവ നാട്ടിലിറങ്ങുകയും സന്തോഷ് എന്നയാളുടെ പശുവിനെ കൊല്ലുകയും ചെയ്തിരുന്നു. നരഭോജി കടുവയെ പിടികൂടിയ ശേഷം പുല്ലുമല, പാപ്ലശ്ശേരി, കല്ലൂർക്കുന്ന് ഭാഗങ്ങളിൽ കടുവയെ കണ്ടിരുന്നു. ആ കടുവയാണോ ഇന്നലെ സി സിയിൽ വന്നതെന്നും അത് തന്നെയാണോ മുൻപ് ഞാറ്റാടിയിൽ സന്തോഷിന്റെ പശുവിനെ കൊന്നതെന്നും നാട്ടുകാർ ചോദിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസത്തിനുള്ളിൽ നാട്ടിലിറങ്ങി പ്രശ്നങ്ങളുണ്ടാക്കിയ എട്ടു കടുവകളെയാണ് വനംവകുപ്പ് പിടികൂടി കൂട്ടിലടച്ചത്. ചത്ത നിലയിൽ കണ്ടെത്തിയവയും പിടികൂടി തുറന്നുവിട്ടവയും ഇതിന് പുറമെയാണ്. wayanad ഇനെ സംബന്ധിച്ച് ഇതുതന്നെ ഞെട്ടിക്കുന്ന കണക്കാണ്. എട്ടെണ്ണം കൂട്ടിലായിരിക്കെ തന്നെ ജില്ലയുടെ പല ഭാഗത്തായി അഞ്ചാറിടങ്ങളിൽ കടുവകളുടെ സാന്നിധ്യം നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
കൂട്ടിലടയ്ക്കപ്പെട്ട എട്ട് കടുവകളിൽ മൂന്നെണ്ണം മാനന്തവാടി ഭാഗത്തു നിന്നുള്ളതും അഞ്ചും ബത്തേരി മേഖലയിൽ നിന്നുള്ളതാണ്. നാലാം മൈലിലെ വന്യമൃഗ പരിചരണ കേന്ദ്രത്തിൽ ഇടമില്ലാത്തതിനാൽ എട്ടാമനെ തൃശൂരിലെ മൃഗശാലയിലേക്കാണ് മാറ്റിയത്. രണ്ടായിരത്തി പതിനെട്ടിലും കഴിഞ്ഞ വർഷവും നടന്ന കടുവകളുടെ കണക്കെടുപ്പിൽ വനത്തിൽ സ്ഥാപിച്ച ക്യാമറകളിൽ പതിഞ്ഞ ചിത്രങ്ങളെല്ലാം കടുവ സംരക്ഷണ അതോറിറ്റിയും വനംവകുപ്പും പഠനവിധേയമായി സൂക്ഷിച്ചിട്ടുണ്ട്.